AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കെരാറ്റിൻ ഹെയർ ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. സംസാരിക്കാൻ മാത്രമല്ല, അത് ഞാൻ ചെയ്ത് കാണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നല്ല ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഉള്ളില്ലാത്തവരുണ്ട്. അപ്പം മുടിക്ക് കൂടുതൽ ഉള്ള തോന്നിക്കാനും പിന്നെ മുടി കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനും ഒക്കെയുള്ള ഈ ചുരുണ്ട മുടിയുള്ളവരില്ലേ, അപ്പൊ ചുരുണ്ട മുടിയുള്ളവർക്ക് തോന്നിക്കത്തില്ലേ, അയ്യോ ഈ മുടി ഒന്ന്, എല്ലാവർക്കും ഇല്ല, ചിലവർക്ക് ഈ മുടി ഒന്ന് ഈ ചുരുളിച്ച മാറി ഒന്ന് സ്ട്രെയിറ്റ് ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്തവരായിട്ട് കുറച്ചു പേരൊക്കെ കാണും. എല്ലാവരും അങ്ങനെ ചിന്തിക്കത്തില്ല. ചിലവര് പറയും ഓ ചുരുണ്ട മുടി തന്നെയായിരുന്നു നല്ലത് എന്നും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ സ്ട്രെയിറ്റ് ആയിട്ട് വേണം എന്നുള്ള ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. തന്നെയല്ല, മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കുകയും ചെയ്യും, ഉള്ളു തോന്നിക്കും, നമുക്ക് നല്ല ലെന്തി ആയിട്ട് തോന്നിക്കുകയും ചെയ്യും മുടി കേട്ടോ. അതുപോലത്തെ ഒരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കിപ്പം നാളെ ഒരു ഫംഗ്ഷന് പോകണം. അപ്പം നമ്മൾ ഇന്ന് ഇത് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പം ചെല്ലുമ്പോഴത്തേക്കും ആഹാ ഈ മുടി എന്ത് ചെയ്തു എന്ന് ചോദിക്കും ഇല്ലേ. അപ്പം ഇത് എനിക്കൊരു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞെന്നാണ്, അവർ പാർലർ ഉള്ളവരാണ്. അപ്പം അവർ പറഞ്ഞു ഇതൊക്കെ പാർലറിൽ, അവർ തന്നെ പറഞ്ഞു ഇതൊക്കെ പാർലറിൽ പോയി കെമിക്കൽ ഇട്ട് ചെയ്യുന്നതിലും നല്ലത് നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളിപ്പോൾ പറയും എൻ്റെ ചുരുണ്ട മുടിയായിരുന്നു, അപ്പം എനിക്കിതുപോലെ ഭയങ്കര ആഗ്രഹമായിട്ടാണ് ഞാൻ മുടി ഇതുപോലെ വോളിയം ചെയ്തത്. അപ്പം വോളിയം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു, എന്നാലും നമ്മുടെ ഈ അടിയിലത്തെ മുടിയൊക്കെ ഇങ്ങനെ ചുരുളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും നമ്മുടെ ഒറിജിനൽ മുടി നമുക്ക് വരും ഇല്ലേ, ശരിയല്ലേ? അപ്പം പിന്നെ ഇത് ഞാനിപ്പം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു വർഷം ഈ പിടിച്ചു നിൽക്കാനുള്ള കാരണം ഈ ട്രീറ്റ്മെന്റ്, ഈ കാര്യം ഞാൻ എൻ്റെ മുടിയിൽ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ മുടി ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. നമ്മുടെ മുടി നല്ല ലെന്തിയായിട്ടൊക്കെ തോന്നും, സിൽക്കി ആയിട്ട് തോന്നും. നമ്മുടെ ഷാമ്പുവിന്റെ പരസ്യത്തിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ എന്ത് പറയുന്നത്, നല്ല സിൽക്കി ആയിട്ട് മുടി കിടക്കുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും തോന്നിക്കത്തില്ല അയ്യോ ഇതുപോലുള്ള ഒരു മുടി കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ ഇത് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഈ മുടി നമുക്ക് കിട്ടും. പക്ഷെ ഇത് നല്ല പെർമനന്റ് ആയിട്ട് അങ്ങോട്ട് കിട്ടത്തൊന്നുമില്ല കേട്ടോ. കൂടി വന്നു കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം ഇതിന്റെ എഫക്റ്റ് നിൽക്കത്തുള്ളൂ. പക്ഷെ ഇത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. കാരണം ഇത് നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കുക മാത്രമല്ല, ചെയ്ത് നോക്കിയിട്ട് മുടി എന്താ ചേച്ചി എൻ്റെ മുടി ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ എന്നൊക്കെ എനിക്ക് കമന്റും ഇടണം.
നൂറ് ശതമാനം ചെയ്ത് നോക്കി ഉറപ്പായ കാര്യം മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് യൂട്യൂബ് ഏണിങ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം അത് കണ്ട് ഒത്തിരി എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ എനിക്ക് കൺട്രാക്ട്സ് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കൺട്രാക്ട്സ് അയച്ച എന്നെ ഒരുപാട് എല്ലാ നന്ദി അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒത്തിരി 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 thanks കേട്ടോ. എല്ലാവരും എനിക്ക് കൺഗ്രാറ്റുലേഷൻ അയച്ചിട്ടുണ്ട്, എല്ലാവർക്കും കേട്ടോ. ഇനിയും പിന്നെയും ആ വീഡിയോയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഞാൻ രാത്രി വരെ നോക്കിയിട്ടുള്ളൂ, പിന്നെ കൺഗ്രാറ്റുലേഷൻ അടിച്ചവരുടെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇനി നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ അതിൽ യൂട്യൂബിലോട്ട് കയറത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്താ, ഇന്നത്തെ വിശേഷങ്ങളല്ല, ഇന്നത്തെ നമ്മുടെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. കുറച്ചില്ല, ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. നമ്മുടെ മുടിക്ക് നമ്മുടെ മുടി എത്രയാന്ന് നമുക്കറിയാലോ, അപ്പൊ അതനുസരിച്ച് മാത്രം എടുക്കുക. അപ്പൊ ഞാനിവിടെ ഇത്രയും വെണ്ടയ്ക്ക എടുത്തിരിക്കുന്ന അതിന്റെ രണ്ടറ്റവും കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ് ഈ വെണ്ടയ്ക്ക. ഇനി ഈ വെണ്ടയ്ക്ക നമുക്കൊന്ന് മുറിച്ചെടുക്കാം. വെണ്ടയ്ക്ക അരിയുമ്പോ തീരെ ചെറുതായിട്ടൊന്നും അരിയണ്ട കേട്ടോ. നമ്മൾ ഈ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയത്തില്ലേ അതുമാതിരി എങ്ങനെയെങ്കിലും ഇതുപോലെ അരിഞ്ഞൊന്ന് എടുത്തേച്ചാൽ മാത്രം മതി. അപ്പൊ ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം കേട്ടോ. നമുക്കധികം വെണ്ടയ്ക്കയൊന്നും വേണ്ടല്ലോ. വെണ്ടയ്ക്കയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതല്ലേ. അപ്പൊ എന്താ വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് തിളപ്പിക്കാം. ഒന്ന് ഇതാവണം, ഒരു പത്ത് മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ഒന്ന് ഇത് വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെണ്ടയ്ക്കയുടെ സ്വഭാവം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, ഒരുമാതിരി കിഴികിഴിപ്പല്ലേ. അപ്പൊ ഇതൊന്ന് വേകട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയി കണ്ടോ. അപ്പൊ എന്താ ഈ വെള്ളം ദേ ഇങ്ങനെ ആവും കേട്ടോ. ഇതെല്ലാവർക്കും അറിയാലോ വെണ്ടയ്ക്കയുടെ ഒരു സ്വഭാവം കണ്ടോ, ഒരുമാതിരി എന്ത് പറയുന്നേ, കിളുകിളുപ്പ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലായി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് തണുക്കണം. നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പൊ നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും മുടി ഇങ്ങനെ നല്ല എന്ത് പറയുന്നേ, നമ്മൾ മലയാളത്തിൽ പറഞ്ഞല്ല പള പളന്നൊക്കെ കിടക്കത്തില്ലേ, അതുമാതിരിയൊക്കെ കിടക്കും ഈ വെണ്ടയ്ക്ക തേച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിക്കുന്ന ഇത് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ അടിപൊളിയാണ്. എന്നാ ഇത് തേച്ച് കഴിയുമ്പോൾ ഇത് തേക്കുന്നവർ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല, ഞാനിത് തേക്കാറുണ്ട്. അപ്പൊ ഇത് ചൂടൊന്ന് ആറി വരട്ടെ. അപ്പൊ ഇത് തണുത്തു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ഈ വെള്ളവും വെണ്ടയ്ക്കയും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ വെള്ളം മാത്രം എടുക്കേണ്ട കാര്യമില്ല. രണ്ടും കൂടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പൊ ഇത് ഞാൻ അരച്ചെടുത്തിട്ട് ഇപ്പൊ ഓടി വരാം. എന്താ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ശരിക്കും വരത്തില്ല, ഇതിന് ഈ വഴുവഴുപ്പുള്ളതുകൊണ്ട്. അപ്പം നമുക്കെപ്പോഴും ഒരു തുണിയിൽ അരിച്ചെടുക്കുന്ന നല്ലത്. ഞാനിപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു തോർത്താണ് എടുത്തിരിക്കുന്നത്. തോർത്താകുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും ഒരു ശകല ഏഴ അകലമുണ്ടല്ലോ, അപ്പം അതിലിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. നമുക്കിത് ഇങ്ങനെ അങ്ങ് എടുക്കാം. ഇത് അല്ലെങ്കിലേ നമ്മൾ അരിച്ചെടുത്തില്ലെങ്കിലേ ആ വെണ്ടയ്ക്കയുടെ ഇതെല്ലാം കൂടെ നമ്മുടെ മുടിയേലോട്ട് അങ്ങോട്ട് പിടിക്കും. ഇതുപോലെ അരിച്ചെടുക്കുക. അരിപ്പ വെച്ച് അരച്ചു കഴിഞ്ഞാൽ ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് മുഴുവൻ ഇതങ്ങോട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. മുഴുവൻ ഇതിൻ്റെ ഈ എന്താ പറയുന്നത്, നമ്മൾ സത്തം എന്നൊക്കെ പറയത്തില്ലേ വെണ്ടയ്ക്കയുടെ, അപ്പം അത് മുഴുവൻ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. മുടി നല്ല സിൽക്കി ആയിട്ടൊക്കെ കിടക്കും കേട്ടോ. അപ്പം നമ്മളത് അരച്ചെടുത്തു. ഇനി ഈ തോർത്ത് കഴിയണമെങ്കിൽ ഒരു തച്ചിൻ്റെ പണിയാണ്. ഇതേന്ന് പോകാനായിട്ട് ഇത്തിരി പാടല്ലേ ഈ വഴുവഴുപ്പുള്ളതുകൊണ്ട് വെണ്ടയ്ക്ക്. അപ്പം അതവിടെ നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു തലയിൽ, തലയിലല്ല മുടിയിലാണ് ഇത് തേക്കുന്നത്. ഇപ്പം മുടിയിൽ തേക്കാനായിട്ട് ആവശ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ധാരാളം മതിയാകും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വിചാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺഫ്ലോർ. ഇനി കോൺഫ്ലോർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ശകലം അരിപ്പൊടി എടുത്താൽ മതി. ഇതിപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഇല്ലാത്തവർ കുറച്ച് അരിപ്പൊടി എടുത്ത് കലക്കിയാൽ മതി. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിൻ്റെ അരിപ്പൊടിയൊന്നും എടുത്ത് കലക്കിയേക്കരുത്, അത് കൊള്ളത്തില്ല. തരിയില്ലാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഇതെടുത്തു. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താന്ന് വിചാ വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെണ്ടയ്ക്ക ഇങ്ങനെ വഴുവഴുപ്പുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുക്കത്തില്ലേ, പിന്നെ നമ്മൾ അപ്പത്തിനൊക്കെ കപ്പി കാച്ചത്തില്ലേ, അതുപോലാണ് ഇത്. അപ്പൊ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കട്ട കെട്ടാതെ നോക്കണം. പിന്നെ ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഫ്ലെയിം ഒരിക്കലും നമ്മൾ കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് കട്ടയായി പോവും. പെട്ടെന്ന് കട്ടയായി പോയി കഴിഞ്ഞാൽ ഇത് എന്നാ അടുക്കി പിടിക്കുകയും അല്ലാണ്ട് നിറച്ച് കട്ട വരികയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പം ഇത് ഒന്ന് കുറുകി വരട്ടെ. കുറുകി വന്നിട്ട് ഞാനിനി കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെന്തായി പോകും കേട്ടോ. അപ്പം എന്താ ഇത് നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തു കണ്ടോ. അപ്പം എന്താ ഇതുമാതിരി നമുക്ക് കട്ടയില്ലാതെ കിട്ടും. അഥവാ ഇനി ഇതിനകത്ത് നിങ്ങൾ കുറുക്കുമ്പോൾ ഇതിനകത്ത് കട്ട വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒന്ന് ആറി കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കട്ട ഒഴിവാക്കാവുന്നേ ഉള്ളൂ. കട്ട ഒട്ടും കെട്ടത്തില്ല. നമ്മൾ ഫസ്റ്റിലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം കട്ട ഒട്ടും കെട്ടത്തില്ല കണ്ടോ. ഇതേമാതിരി കിട്ടും കണ്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമ്മൾ വെക്കുക. തണുത്ത് വരട്ടെ. അപ്പം ഈ കോൺഫ്ലോർ ഒരു സ്പൂൺ ഇട്ടാൽ മതിയാവും കേട്ടോ. ഞാൻ ഒരു സ്പൂണേ ഇട്ടുള്ളൂ. നമ്മൾ ആ വെണ്ടയ്ക്ക എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് എടുക്കണം. തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുപോലെ കുറുക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇത് കുറുക്കാനായിട്ട് ഒരു പാടുമില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പത്തിനും പിന്നെ പിള്ളേർക്കൊക്കെ പഞ്ഞപ്പുല്ലല്ല റാഗി പൊടിയൊക്കെ നമ്മൾ കുറുക്കി കൊടുക്കത്തില്ലേ, അപ്പം അതുമാതിരി കുറുക്കി എടുത്താൽ മതി. അപ്പം അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കട്ടയൊന്നും കെട്ടാറില്ലല്ലോ. അപ്പം അതുപോലെ തന്നെ ചെയ്താൽ മതിയാകും. അപ്പം നമ്മളിത് കുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെച്ച് ഒരുമാതിരി തണുത്ത് കേട്ടോ, ഒരുമാതിരി തണുത്തു. അപ്പം എന്നാലും ഉണ്ട് ചെറിയ ചൂടുണ്ട്. എന്നാലും നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമ്മളിത് തലയിലേക്ക്, തലയിലല്ല നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാന്ന് കേട്ടോ. നല്ല നല്ലൊരിതാണ്. നമ്മൾ ഇപ്പം ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ തലേ ദിവസം ഇത് ചെയ്യണം കേട്ടോ. നല്ലതായിട്ട് നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും, മുടി സ്ട്രെയിറ്റ് ആവുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ആറട്ടെ. അപ്പം എന്താ ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. കുറുക്ക് പോലെ ഉണ്ടല്ലേ, നല്ല കളറും അല്ലേ, ലൈറ്റ് ഗ്രീൻ അല്ലേ, നല്ല അടിപൊളി കളറ്. ഇനിയിപ്പം നമുക്കിത് നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. ഇത് എന്നാ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും മുടി നല്ല സ്ട്രെയിറ്റ്, ഇപ്പൊ കുറച്ച് ചുരുണ്ട മുടിയൊക്കെ ഉള്ളവരില്ലേ, ആ ചുരുണ്ട മുടിക്കാർക്കൊക്കെ മുടി ഒന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം എന്ന് ആഗ്രഹമൊക്കെ കാണുമല്ലോ അവർക്ക്. അപ്പൊ ഇത് ഒത്തിരി ദിവസമൊന്നും നിൽക്കത്തില്ല കേട്ടോ. ഒരു കൂടി വന്ന ഒരു മൂന്ന് നാല് ദിവസം നിൽക്കും, അതിൽ കൂടുതൽ നിൽക്കത്തില്ല. അതിൽ കൂടുതൽ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്, നമ്മൾ കെമിക്കൽ ഒന്നും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എപ്പോഴും നല്ലത് നമ്മുടെ മുടി എന്നാ സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ നാച്ചുറലായിട്ട് ചെയ്യുന്ന തന്നെയാണ് നല്ലത്. പക്ഷെ ഞാൻ എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷെ ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ കേട്ടോ, പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. ഇതിപ്പോൾ ചെയ്തിട്ട് ഒരു വർഷത്തിന് മേളിലായി. പിന്നെ ഈ മുടി എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന കൊണ്ടാണ് ഇത് നന്നായിട്ടിരിക്കുന്നത്. ഇതിപ്പം മാസത്തിലൊന്ന് ചെയ്തു കൊടുത്താൽ മതിയാകും. പിന്നെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് തലേ ദിവസം ചെയ്തു കൊടുക്കാം. ഇത് തലേദിവസം ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയിലധികം എണ്ണ കാണരുത്. എണ്ണ ഓവറായി കഴിഞ്ഞാൽ, കുറച്ച് എണ്ണയൊക്കെ ആണെങ്കിൽ നമുക്ക് പരിഹരിക്കാം. എണ്ണ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മുടിയിലേക്ക് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ മുടി ഇപ്പം ഇത് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞ മുടിയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ നിൽക്കുന്നത്. പക്ഷെ എൻ്റെ മുടി നല്ല നല്ല പിടിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. പിന്നെ അതുപോലെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും പിന്നെ മുടി എന്നാ എന്നാ നല്ല എന്താ പറയുന്നത് സിൽക്കി ആയിട്ട് കിടക്കാനും ഒക്കെ നല്ലതാണ് ഈ കുറുക്ക് നമ്മൾ തലയിലോട്ട് തേച്ച് കൊടുക്കുന്നത്. ഇപ്പം വരാവേ, ഓരോ വിളിക്കുന്നു. കല്യാണം വിളിക്കാൻ വന്നതായിരുന്നേ, അപ്പം അത് നോക്കാൻ പോയതായിരുന്നു. ഒരു നമ്മുടെ റേഷൻ കടയിലെ ചേട്ടനായിരുന്നു. ആ അത് പോട്ടെ, നമുക്കിപ്പം ഇത് ചെയ്യാം. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേമാതിരി കുറേശ്ശെ കുറേശ്ശെ മുടിയെടുക്കുക കണ്ടോ. കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് ഇത് നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേ ഇതാ മാതിരി. അപ്പം നല്ല ഇതേപോലെ നല്ല സ്ട്രെയിറ്റായിട്ട് ഇരിക്കും.
മുടിക്ക് നല്ല ഉള്ളും തോന്നിക്കും കേട്ടോ. ഇത് ചെയ്യാത്തവർ ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞല്ലോ ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കുമാണ് ഇത് ഒത്തിരി ഇത്. ഇപ്പം ഇതിപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇതിങ്ങനെ മുടിയെ മാത്രം തേച്ച് ഇപ്പം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ദാ ഇവിടുന്നേ തേച്ച് കൊടുക്കാം കേട്ടോ. ഇവിടുന്ന് തേച്ച് കൊടുക്കാം. പിന്നെ കെമിക്കലൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ മുടിയിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനൊരു ദോഷവും ഇല്ലാത്ത ഇത് വെണ്ടയ്ക്കയും പിന്നെ കോൺഫ്ലോറും കൂടെയാണ്, വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലെന്നും പറഞ്ഞിട്ട് ആരും ഇത് തേക്കാതിരിക്കണ്ട. അവർക്ക് അരിപ്പൊടി കലക്കി എടുത്താലും മതിയാവും. ഞാൻ പറയുന്നുണ്ടല്ലോ, അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരിയില്ലാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പാടാം കേട്ടോ. ഇതേമാതിരി ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇനിയിപ്പം അടുത്ത മുടിയും കുറച്ച് എടുക്കുക. ഒരു പാടുമില്ല, നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലതായിട്ടിരിക്കും മുടി. മുടി ഇപ്പം ഇത് നമ്മൾ കഴുകി കഴിയുമ്പോൾ കണ്ടോളാം നല്ല സിൽക്കി ആയിട്ട് കിടക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ ദിവസം നീണ്ടു നിൽക്കത്തില്ല, കാരണം നമ്മൾ ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്നില്ല. കുറച്ച് ചെറിയ എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുണ്ട മുടിയായിരുന്നു. ചുരുണ്ട മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചുരുൾച്ചയില്ല, ഒരുവിധം ചുരുണ്ടതായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്ട്രെയിറ്റ് ചെയ്യുന്ന മുടി. അപ്പം അന്നൊന്നും നമുക്ക് ഇതറിയില്ലായിരുന്നു. ഇതെനിക്കിപ്പോൾ ഒരു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നാ കേട്ടോ. അവർക്ക് പാർലറൊക്കെ ഉള്ളവരാണ്. അപ്പം അവർ പറഞ്ഞു തന്നാണ് അജി ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു തന്നെ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ, അപ്പം ഇത് കെമിക്കലൊന്നും ചേർക്കാതെ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അത് കഴിഞ്ഞ പിന്നെ ഞാനും ഈ പരിപാടിയിലേക്ക് നീങ്ങി കേട്ടോ. നല്ലതാണ്. ഞാനിപ്പം ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് ഉറപ്പുള്ളത് മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകാറുള്ളൂ. അല്ലാത്തൊന്നും നമ്മൾ ഷെയർ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ലല്ലോ. ഇതുപോലെ മുടിയെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി മുടി അപ്പം അങ്ങ് അറ്റത്തൂന്ന് നമ്മുടെ ഇവിടുന്ന് റൂട്ട് തുടങ്ങുന്നിടത്തുനിന്ന് തേച്ച് കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് കെമിക്കൽ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്കിത് വിശ്വസിച്ച് ചെയ്യാം. മുടിയൊന്നും പൊഴിയത്തില്ല. ഇത് മുടിക്ക് നല്ലതുമാണ് കേട്ടോ. അപ്പം നല്ല ഉള്ളും തോന്നിക്കും. ചിലവർക്കൊക്കെ മുടിക്ക് തീരെ ഉള്ളില്ലല്ലോ, ഇങ്ങനെ നമ്മൾ കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളത്തിലൊക്കെ പോയ കോഴിയെ പോലൊക്കെ ഇരിക്കുമല്ലേ മുടി ഒട്ടും ഇല്ലെങ്കിൽ. പണ്ട് ഞാനും കുറേ അനുഭവിച്ചതാട്ടോ മുടിയുടെ കാര്യത്തിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓരോ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് മുടി ഇങ്ങനെയൊക്കെ ആയത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇതേമാതിരി ഇങ്ങനെ തേച്ച് കൊടുക്കും, ഒരു പാടുമില്ല. പാടുണ്ടെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ നമ്മളിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. ചുരുണ്ട മുടി സ്ട്രെയിറ്റ് ആവുകയും ചെയ്യും നല്ലതായിട്ട്. നമ്മൾ ഈ സ്ട്രെയിറ്റ് ചെയ്യുന്ന മെഷീനൊക്കെ ഉപയോഗിക്കുന്നതിന് നല്ലത് ഈ പണിയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അതൊക്കെ തലയ്ക്ക് ചൂടൊക്കെയല്ലേ. പിന്നെ ഞാനൊരു പ്രാവശ്യം ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് അത് ആ അതിനോ ആ വോളിയം ചെയ്യുന്നതിൽ ഇഷ്ടം കൊണ്ട് ചെയ്തു പോയതാ കേട്ടോ. എനിക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ചിലപ്പോൾ ഈ മുടിയെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലായിരിക്കും, എങ്കിലും ഞാൻ ഉറപ്പ് പറയുവാണ്. കാരണം എനിക്ക് ഇതിപ്പോൾ ചെയ്തിട്ട് ഒരു വർഷമായെന്ന് പറഞ്ഞാലും ചില നമ്മൾ ഈ അടിയിലത്തെ മുടിയില്ലേ, അടിയിലത്തെ മുടിയൊക്കെ ഇങ്ങനെ ചുരുളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഇനി ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഇങ്ങനെ ചുരുളത്തില്ല കേട്ടോ. നമ്മുടെ മുടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കണ്ടോ. ഇതിപ്പോ ഇങ്ങനെ പെരട്ടുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പറയും എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തതല്ല, അതെ ചെയ്തതാണ്. എങ്കിലും ഞാൻ പറഞ്ഞല്ലേ ഈ അടിയിലത്തെ മുടി മുടിക്കൊക്കെ ഒരു ചുരുളിച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്റെ കൂട്ടുകാരി പറഞ്ഞു തന്നാണ്, നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഇതാണ്. പുള്ളിക്കാരി ഇത് വീട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു തന്നാണ് ഇങ്ങനെ ചെയ്യണേ, ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞായിരുന്നു. ഈ മുടിയിൽ പറ്റിയിട്ട് ഇനി നമുക്ക് കുറച്ചും കൂടെ പറ്റി കൊടുക്കാം. കുളിച്ച് കഴിയുമ്പോഴത്തേക്കില്ലേ മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മുടിക്ക് ഉള്ളു വന്ന പോലെ നമുക്ക് തോന്നും. വന്ന പോലെ തോന്നുന്നല്ല വരും. കാരണം നമ്മൾ ഈ മുടിയെ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ചില ദിവസം നമ്മൾ ഈ മുടി കുളിച്ച് കഴിഞ്ഞൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നത്തില്ലേ, അയ്യോ മുടിക്ക് ഇച്ചിരി കട്ടി വന്നിട്ടുണ്ടല്ലോ, മുടി വളർന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിക്കത്തില്ലേ. അപ്പം ആ ഒരു ഫീല് കിട്ടും. പിന്നെ നമ്മൾ അഴിച്ചിട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് മുടിക്കൊരു പ്രത്യേക ഭംഗിയാ. ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പം ഞാനെല്ലാം തേച്ച് കഴിഞ്ഞു കണ്ടോ. ഇത് കണ്ടോ, അത്രയും എടുത്തിട്ട് എനിക്കിപ്പം എന്താ ഇത്രയും മിച്ചം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇച്ചിരിയേ മിച്ചം വന്നുള്ളൂ കണ്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ മുടിയിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഞാൻ ഇത് മുടിയേൽ വെച്ചോണ്ടിരിക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ വെക്കുക, മാക്സിമം രണ്ട് മണിക്കൂർ, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല മഴ പുറത്ത് തകർത്ത് വാരുന്നുണ്ട് കണ്ടോ. ഇനി ഇതിപ്പം ഞാൻ ഒരു മണിക്കൂർ, നല്ല ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ചോ, ഒരു കുഴപ്പവും ഇല്ല. എനിക്കിപ്പോൾ കുറച്ച് നേരം വെച്ചാൽ മതി കണ്ടോ. നമുക്കിത് തേക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, മുടി ഇങ്ങനെ കണ്ടോ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന കണ്ടോ. നമുക്കിത് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവും മുടിയുടെ ഇത് കണ്ടോ, നല്ല സിൽക്കി ആയിട്ട് മുടി എടുക്കും. നമ്മൾ ഈ ഷാമ്പൂവിന്റെ പരസ്യത്തിലൊക്കെ നമ്മൾ കാണത്തില്ലേ, എന്നാ മുടി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ സിൽക്കി ആയിട്ട് കിടക്കത്തില്ല, അതുപോലെ കിടക്കും. ഇത് വെണ്ടയ്ക്കയല്ലേ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്, വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പൊ ഞാനിത് ഒരു ഞാനൊരു ഒരു മണിക്കൂറേ വെക്കത്തുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ നല്ല ചുരുണ്ട മുടിയുള്ളവർക്ക് രണ്ട് മണിക്കൂർ മാക്സിമം വെക്കുക. അപ്പൊ ഞാനിത് കഴുകി കളഞ്ഞിട്ടൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ ഞാൻ വരാം കേട്ടോ. അപ്പൊ കാണാമേ. അപ്പൊ ഞാന് എന്നാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അത് മുടിയത്തേക്കൊന്ന് കാണിച്ചെന്നല്ലോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പറയും എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തോണ്ട് അങ്ങനെ തന്നെ ഇരിക്കുമെന്ന് പറയും. പക്ഷേ എത്ര ചുരുണ്ട മുടിയാണെങ്കിലും നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരെയായി കിട്ടും. എൻ്റെ ഈ അടിയിലത്തെ മുടിയൊക്കെ ചുരുണ്ടതായിരുന്നു. അപ്പൊ ഇത് സ്ട്രേറ്റ് ചെയ്ത മുടിയിൽ ശരിയാ നിങ്ങൾ പറയുന്ന അത്ര പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. എങ്കിലും ചുരുണ്ട മുടിക്കാർ ചെയ്ത് നോക്കുക, നന്നായിട്ട് മാറ്റം അറിയാനായിട്ട് പറ്റും കണ്ടോ. അപ്പൊ എനിക്കിത് ഈ അടിയിലത്തെ മുടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുരുണ്ടിരിക്കുന്ന മുടിയായിരുന്നു. അപ്പൊ ഞാനിത് ചെയ്ത് മാസത്തിലൊന്നേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ടാണ് മുടി ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് അല്ലാണ്ട് ഇത് ചെയ്തുകൊണ്ട് മാത്രമല്ല, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഒന്നും നിൽക്കാറില്ല. പക്ഷെ ഞാൻ ഇതുപോലത്തെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് ചെയ്തിട്ട് ഇത്രയും നാളായിട്ട് ഇങ്ങനെ തന്നെ മുടി എന്താ ഇരിക്കുന്നതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ ചെയ്തവരൊക്കെ പറയാറുണ്ട്, ഇത് ഇത്രയും നാളും നിൽക്കത്തില്ലല്ലോ, പിന്നെ എന്താ കാര്യമെന്നും. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്ത കാര്യം തന്നെയാണ് കാര്യം. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.